ഐനുൽ മാരിഫ് അക്കാദമിയുടെ ചെയർമാൻ ഉസ്താദ് ഹാഫിസ് അനസ് മൗലവിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരി സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണമെന്നും പിൻപറ്റണമെന്നും ആത്മാർത്ഥമായ നിലയിൽ ഉറച്ചു തീരുമാനിക്കുകയും അത് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു സദസ്സാണിത്. ഭൂമിയിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യകുലത്തിന് മാർഗദർശനമായി അള്ളാഹു നിയോഗിച്ച മഹാത്മാവാണ്. അള്ളാഹുവിങ്കിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുകയും നിയോഗിക്കപ്പെടുകയും ചെയ്ത വ്യക്തിത്വമാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാത്മ്യങ്ങളെ സംബന്ധിച്ചിട്ടും തങ്ങളുടെ ചരിത്ര ഭാഗങ്ങളെക്കുറിച്ചിട്ടും അവിടുത്തെ പിന്തുടരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടുമൊക്കെയാണ് നമ്മൾ അസ്ർ നമസ്കാരത്തിന് ശേഷം തുടങ്ങി ഇതുവരെയും പല പ്രഭാഷകന്മാരിലൂടെയും കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ പരിപാടിയുടെ തലക്കെട്ട് വിളിച്ചു പറയുന്നത് പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ നന്നായി അറിയുകയും പിൻപറ്റുകയും വേണം. സുന്നത്തുകളെ മുറുകെ പിടിക്കുകയും വേണം. അത് പറയുകയും പ്രചരിപ്പിക്കുകയും ഒരുപക്ഷെ വിമർശകന്മാരുടെ മുമ്പിൽ അതിൻ്റെ സത്യാവസ്ഥയെ സ്ഥാപിക്കുകയും ചെയ്യുന്ന മുസ്ലിം സമുദായം തീർച്ചയായും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മളിൽ ആ സുന്നത്തുകൾ ഉണ്ടാകണം എന്നത്, നമുക്ക് ആ സുന്നത്തുകളെ മുറുകെ പിടിക്കാൻ കഴിയണം എന്നുള്ളത്. വളരെ പ്രസിദ്ധനായ മഹാനായ ഒരു വ്യക്തിത്വമാണ് മുജദ്ദിദ് അൽഫസാനി റഹിമഹുല്ല അവറുകൾ. അദ്ദേഹം ഒരിക്കൽ ഇതുപോലെ ഒരു സദസ്സിൽ അനേകായിരം ആളുകൾ ഒന്നിച്ചിരിക്കുമ്പോൾ അവർക്ക് മുമ്പാകെ എഴുന്നേറ്റ് നിന്നു.
ഒരു പക്ഷേ ഇന്ന് നമ്മൾ പറയുന്നത് പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും ഇത്തിബാഉമൊക്കെ പറയാനും പ്രസംഗിക്കാനും അത് കേൾക്കാനുമൊക്കെ ആയിട്ടാണ് ഒരു പണ്ഡിതൻ്റെ മുമ്പിൽ ആളുകൾ ഒത്തുകൂടിയതെന്ന് വിചാരിക്കുക. ആ സദസ്സിനോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാവരും അടുത്തിരിക്കൂ, ഞാൻ ദുആ ചെയ്യാം, നിങ്ങളൊക്കെ ആമീൻ പറയണം. എല്ലാവരെയും അടുത്തിരുത്തിയിട്ട് അദ്ദേഹം ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് കൈ ഉയർത്തി. നമ്മളൊക്കെ സാധാരണഗതിയിൽ പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ പ്രാർത്ഥനയിൽ ദീർഘമായ നിലയിൽ പലതും പറഞ്ഞു കേൾക്കാറുള്ളത് പോലെ അറബിയിലും മലയാളത്തിലുമൊക്കെ മാറി മാറി പറഞ്ഞ ഒരു സുദീർഘമായ പ്രാർത്ഥനയായിരുന്നില്ല അദ്ദേഹത്തിൻ്റേത്. പകരം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി: അള്ളാഹുവേ, നിന്റെ നബിയുടെ സുന്നത്ത് പിൻപറ്റുന്നവനായി എന്നെയും എൻ്റെ സുഹൃത്തുക്കളെയും നീ ജീവിപ്പിക്കണമേ. വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചു. അതിനുശേഷം അള്ളാഹുവേ, നിന്റെ നബിയുടെ സുന്നത്തുകളെ പിൻപറ്റുന്നവനായ നിലയിൽ എന്നെയും എൻ്റെ സുഹൃത്തുക്കളെയും നീ മരിപ്പിക്കണമേ എന്ന് ദുആ ചെയ്തു. വീണ്ടും അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവേ, നാളെ മഹ്ശറയിൽ നിന്റെ നബിയുടെ സുന്നത്തുകളെ പിൻപറ്റുന്നവനായി എന്നെയും എൻ്റെ സുഹൃത്തുക്കളെയും നീ ഉയർത്തെഴുന്നേൽപ്പിക്കണമേ എന്ന് ദുആ ചെയ്തു. വേറെ ദുആക്കളൊന്നുമില്ല. ഈ സദസ്സിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കുറച്ചു നേരം വർത്താനം പറയാൻ ക്ഷണിക്കപ്പെട്ട ഒരു വിനീതൻ എന്ന നിലയിൽ ഞാനും ആ ദുആ ആവർത്തിക്കുകയാണ്. അള്ളാഹുവേ, ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയേണ്ടതുപോലെ അറിയാതെ അവിടുത്തെ അനുയായികൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ വൈദഗ്ധ്യം പ്രയോഗിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് കരിവാരിത്തേക്കാൻ ഉരുമ്പട്ടിറങ്ങിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് നിന്റെ ഹബീബിനെ അറിയണം, പിൻപറ്റണം, പിന്തുടരണം, ഞങ്ങളെ മുത്തബിഉ സുന്നത്തുകളാക്കി മാറ്റണം. അത് നമ്മുടെ ഒക്കെ ദുആയാണ്, പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന സഫലമാകാൻ വേണ്ടിയാണ് നമ്മൾ ഈ കണ്ണൂരിൽ ഇത്ര മെനക്കെട്ട് സഹോദരിമാരും സഹോദരങ്ങളുമൊക്കെ ഒത്തുകൂടിയത്. അള്ളാഹു തആല നമ്മളുടെ ഈ സദസ്സിനെയും ഇതുവരെ നടന്ന സംസാരങ്ങളെയും കേട്ടവരും കേൾക്കാത്തവരുമായ മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ഈ തരത്തിൽ ഉപകാരപ്രദമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവസാനം നാളെ മഹ്ശറയുടെ വൻസഭയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം തങ്ങളുടെ കയ്യിൽ നിന്നും ഹൗദുൽ കൗസറൊക്കെ വാങ്ങി കുടിച്ചിട്ട് സന്തോഷത്തോടുകൂടി ഒന്നിച്ച് നിൽക്കാൻ, ഒന്നിച്ചു പോകാൻ, ഒന്നിച്ച് ജീവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ളവരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെളിച്ചമാണ്, ഒരു പ്രകാശമാണ്. ആ പ്രകാശത്തെ അള്ളാഹു ഭൂമിയിൽ അവതരിപ്പിച്ചതിൻ്റെ പേരിലാണ് ഈ ഇരിക്കുന്ന നമുക്കൊക്കെ മനുഷ്യരാകാൻ സാധിച്ചത്. നമ്മൾ ആ നബിയെ അറിഞ്ഞപ്പോഴാണ് നല്ല ഉസ്താദായത്, നല്ല വാപ്പയായത്, നല്ല ഉമ്മയാകാൻ ശ്രമിച്ചത്, നല്ല സഹോദരിയും നല്ല സഹോദരനുമൊക്കെ ആകാൻ ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കുട്ടികളോട് സംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു. പാതിരാത്രിയുടെ ഇരുളടഞ്ഞ സാഹചര്യത്തിൽ നമ്മളൊക്കെ ഇതുപോലെ ഒരു സ്ഥലത്ത് ഒത്തിരിക്കുകയായിരുന്നു എന്ന് സങ്കല്പിക്കുക. പെട്ടെന്ന് വെളിച്ചം നഷ്ടപ്പെട്ടു, പ്രകാശം, കരണ്ട് പോയി, ഇരുട്ടായി. കൂരിരുട്ട് കൊണ്ട് കട്ട പിടിച്ച ദുർഘടമായ ആ സദസ്സിൽ നമ്മളിൽ പല ആളുകളും പരസ്പരം അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കും തിരക്കിലും പെട്ട് പലരെയും ചവിട്ടിമതിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു എന്ന് സങ്കല്പിക്കും. പെട്ടെന്ന് കരണ്ട് പോയി. എൻ്റെ അടുത്തിരുന്നത് പ്രായമുള്ള വാപ്പയാണെന്ന് ഞാൻ തിരിച്ചറിയാതെ അദ്ദേഹത്തെ കാലുകൊണ്ട് ഞാൻ ചവിട്ടി. എൻ്റെ അടുത്തിരുന്നത് കൊച്ചു കുഞ്ഞാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ആ കുഞ്ഞിനെ ചവിട്ടി മതിച്ചു. അങ്ങനെ പലതും പലതും സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കരണ്ട് വന്നത്, ലൈറ്റ് വന്നത്, ഒരു വെളിച്ചം വന്നത്. ആ വെളിച്ചം വന്നപ്പോഴാണ് നമുക്ക് തിരിച്ചറിവുണ്ടായത്. തല അൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വിദാഇ എന്ന് പാടാറില്ലേ നമ്മൾ? അഷ്റഖൽ ബദ്റു അലൈന ഫഖ്തഫത് മിൻഹൽ ബുദൂർ. അഷ്റഖൽ ബദ്റു അലൈന. പാട്ടുപാടുന്നത്, കവിത ഉച്ചരിക്കുന്നത് നബിസ്നേഹത്തിൻ്റെ പേരിലാണെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴും അതിൻ്റെ മനോഹാരിതയ്ക്കപ്പുറത്ത് ഇങ്ങനെ ഒരു അർത്ഥതലമുണ്ട്. തല അൽ ബദ്റു അലൈന. നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ഔസും ഖസ്റജുമൊക്കെ പരസ്പരം കടിച്ചു കീറി മൃഗങ്ങളെക്കാളും ദുഷിച്ച തരത്തിലുള്ള ജീവിതം നയിച്ചിരുന്ന മദീനയുടെ ആ പ്രതലത്തിലേക്ക് സനിയ്യത്തുൽ വിദാഇൽ നിന്നും ഒരു ഉദയം, ഒരു വെളിച്ചം, ഒരു ഖമർ, ഒരു ബദർ, ഒരു പ്രകാശം. വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ മാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദി ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ. ഒരു വെളിച്ചം. ആ വെളിച്ചം ഉദയം ചെയ്യുന്നതോടുകൂടി നമ്മുടെ കണ്ണ് തുറന്നു, കാഴ്ച കിട്ടി. അടുത്തിരുന്നത് വാപ്പയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അറിയാതെ ഞാൻ അദ്ദേഹത്തെ ആദരിച്ചു. അടുത്തിരുന്നത് എൻ്റെ പ്രിയപ്പെട്ട പുത്രനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ അവനെ വാരിക്കോരിയെടുത്ത് മുത്തം കൊടുത്തു, മാറോട് ചേർത്തു. അടുത്തിരുന്നത് എൻ്റെ പ്രിയപ്പെട്ട മകളാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ ആ മകളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വെളിച്ചം വരുന്നതിന് തൊട്ടും മുമ്പ് മക്കയുടെയും മദീനയുടെയും സാംസ്കാരികമായ ചിത്രം നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ സ്വന്തം ബീജത്തിൽ പിറന്നത് പെണ്ണാണെന്നറിയുമ്പോൾ ആ കൊച്ചു കിടാവിനെ സ്വന്തം കൈകളെ കൊണ്ട് ഞെക്കിക്കൊല്ലാൻ മടിക്കാത്ത മനുഷ്യത്വം മരവിച്ചു പോയ ആളുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഖുർആൻ പറയാണ് അന്നത്തെ ചിത്രം. وَإِذَا بُشِّرَ أَحَدُهُمْ بِالْأُنْثَى ظل وجهه مسودا وإذا بشر أحدهم بالأنثى ظل وجهه مسودا وهو كظيم يتوارى من القوم من سوء ما بشر به. ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, കല്യാണം കഴിഞ്ഞ് 10 കൊല്ലമായി, 12 കൊല്ലമായി, 15 കൊല്ലമായി, ഇനിയും ഒരു കുഞ്ഞായില്ല എന്ന് ചില സഹോദരി സഹോദരന്മാർ വന്ന് പറഞ്ഞ് ദ്വാരക്കണമെന്ന് പറയുമ്പം അവരറിയാതെ വിങ്ങിപ്പൊട്ടി കരഞ്ഞു പോകാറുണ്ട്. കാലങ്ങളോളം കാത്തിരുന്നിട്ട് കുടുംബത്തിലൊരു സന്തോഷം പകർന്നുകൊണ്ട് പടച്ചവൻ സമ്മാനിക്കുന്ന കുഞ്ഞ്, ആ കുടുംബത്തിന് എത്ര സന്തോഷമായിരിക്കും, എത്ര ആഹ്ലാദമായിരിക്കും. പക്ഷെ അള്ളാഹു പറയാണ്, വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ, പിറന്നു വീണത് പെണ്ണാണെന്നറിയുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വാടി വിളർന്ന് കരുവാളിച്ചു പോകുന്ന മുഖത്തോടു കൂടി അവൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തർ. ഖുർആൻ പറയാ, അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ്. അപമാനഭാരം സഹിച്ചുകൊണ്ട്, നാട്ടുകാരുടെ കളിയാക്കളൊക്കെ സഹിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ ഞാൻ കൊണ്ടു നടക്കണോ, അതല്ല നാട്ടാചാരത്തിൻ്റെ മുമ്പിൽ വമ്പനായി നടിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ സ്വന്തം കുഞ്ഞിനെ കൈകൊണ്ട് ഞാൻ ഞെക്കിക്കൊല്ലണോ എന്നവൻ ആലോചിക്കുകയാണ്. അലാ സാഅമാ യഹ്കുമൂൻ. അള്ളാഹു പറയുന്നു, എത്ര വൃത്തികെട്ട, വൃത്തിഹീനമായ, മോശപ്പെട്ട തീരുമാനത്തിലേക്കാണ് അവൻ ചെന്നെത്തുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയിലൂടെ ഞങ്ങൾക്ക് വെളിച്ചം കിട്ടി, പ്രകാശം കിട്ടി, ഞങ്ങൾക്ക് പരലോകം മനസ്സിലായി, പടച്ചവനെ മനസ്സിലായി, ഞങ്ങളുടെ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ പശ്ചാത്തപിച്ചു. പക്ഷേ നബിയെ, എൻ്റെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും പൊറുക്കാൻ സാധ്യതയില്ലാത്ത ചില ക്രൂരകൃത്യങ്ങളൊക്കെ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. എനിക്ക് മാപ്പ് കിട്ടുമോ, എനിക്ക് മാപ്പ് കിട്ടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ തിരിഞ്ഞു നോക്കുമ്പോൾ നിനക്ക് മാപ്പ് കിട്ടുമോ എന്ന് ഭയക്കുമാർ അത്രയും ക്രൂരത നീ എന്താ ചെയ്തത്? എനിക്ക് 20 മിനിറ്റാണ് അനുവദിച്ചത്. ആ 20 മിനിറ്റ് കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഞാനതുകൊണ്ട് സൂചനയിൽ മാത്രം ഒതുക്കി നിർത്തുകയാണ് പ്രിയപ്പെട്ടവരെ. ആ മനുഷ്യൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ആറ്റുനോറ്റ് കാത്തിരുന്നപ്പോൾ ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ കണ്ട മാത്രയിൽ എൻ്റെ സന്തോഷം അലതല്ലി. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ വാരി കോരിയെടുത്ത് തുള്ളിച്ചാടി നടക്കുന്നതിനിടയിലാണ് ഒരു സത്യം ഞാൻ തിരിച്ചറിഞ്ഞത്. എന്താ സത്യം എന്നറിയോ? പെണ്ണായിപ്പോയി, പെണ്ണായിപ്പോയി. ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ട് സന്തോഷം ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിനിടയിൽ എൻ്റെ സുഹൃത്തുക്കളുടെ കണ്ണിൽപ്പെട്ടപ്പോൾ അവരെന്നെ കളിയാക്കി, പരിഹസിച്ചു, മാറ്റി നിർത്തി, സദസ്സിൽ ഒപ്പമിരുത്താതെയായി. അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു, അപമാനഭാരം സഹിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ പോറ്റണോ, അതല്ല ഈ കുഞ്ഞിനെ കൊല ചെയ്തിട്ട് ജനങ്ങളുടെ ഇടയിൽ ആളായി നടക്കണമോ എന്ന് ഞാൻ ആലോചിച്ചു. വീട്ടിൽ വന്ന് കുഞ്ഞിൻ്റെ കളി കാണുമ്പോൾ, ആ കുഞ്ഞ് എൻ്റെ മാറോട് ചേർന്നിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുടെ അപമാനമൊന്നും ഒരു വലുതല്ല.
പക്ഷേ തിരിച്ച് സദസ്സിൽ പോയി നാട്ടുകാരെന്നെ കളിയാക്കുമ്പോൾ കുഞ്ഞിനെ കുറിച്ചിട്ട് എനിക്ക് ആ നിലയിലുള്ള ചിന്ത വരും. നബിയെ, ഒടുവിൽ ഈ ക്രൂരനായ വാപ്പ ആ കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് നാട്ടുകാരെ സന്തോഷിപ്പിക്കാനായി, ആചാരം നിലനിർത്താനായി ഒരു കുഴിയെടുത്ത് അവനെ ആ കുഴിയിലിറക്കി നിർത്തി. അവൻ്റെ നേരെ ഞാൻ കല്ലും മണ്ണും വലിച്ചെറിഞ്ഞു. കല്ലും മണ്ണും വലിച്ചെറിയുന്ന വേളയിൽ ആ കുഴിയിലിരുന്നു കൊണ്ട് എൻ്റെ കുഞ്ഞ് വിളിച്ചു, ബാപ്പാ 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 എന്ന് വിളിക്കുന്ന ആ വിളി ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. അതൊന്നും എൻ്റെ മനസ്സിനെ അലിയിച്ചില്ല. വീണ്ടും വീണ്ടും ഞാൻ ആ കുഞ്ഞിൻ്റെ നേരെ വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്ന കല്ലുകൾ കൊണ്ട് പെടയുമ്പോൾ ആ കുഞ്ഞിങ്ങനെ പറയുന്നത് പോലെ ഇപ്പോഴും എനിക്ക് അനുഭവപ്പെടുകയാണ്, വാപ്പ എന്നെ കൊല്ലല്ലേ, ഞാൻ നിങ്ങളോട് ചോറ് ചോദിക്കൂല, ഞാൻ നിങ്ങളോട് വിദ്യാഭ്യാസം ചോദിക്കൂല, ഞാൻ നിങ്ങളോട് ആനുകൂല്യങ്ങൾ ചോദിക്കൂല, ഞാൻ നിങ്ങളോട് അനന്തര സ്വത്ത് അവകാശപ്പെടുകയില്ല, ആവശ്യപ്പെടുകയില്ല, എന്നെ കൊല്ലരുതേ എന്ന് പറഞ്ഞു. പക്ഷേ അപമാനഭാരം താങ്ങാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഒരു വലിയ പാറക്കല്ല കൊച്ചു കുഞ്ഞിൻ്റെ കുരുന്ന് തലയിലെടുത്തിട്ട് ഞാൻ അവനെ കൊന്നു കളഞ്ഞു. എനിക്ക് മാപ്പ് കിട്ടും, എനിക്ക് മാപ്പ് കിട്ടും. പ്രിയപ്പെട്ടവരെ, ഇരുട്ടിൽ തപ്പിയിരുന്ന ആ സഹാബത്ത് എന്ന് നേരത്തെ സൂചിപ്പിച്ച ആ മഹാത്മാക്കൾക്കിടയിലേക്ക് അഷ്റഫുൽ ഖൽക്കാകുന്ന ഉദയം, ആ വെളിച്ചം ഉദയം ചെയ്തതോടുകൂടി അവരുടെ കണ്ണുകൾ തുറന്നു. നേരത്തെ നമ്മുടെ പ്രിയപ്പെട്ട പല സഹോദരി സഹോദരന്മാരും സൂചിപ്പിച്ചതുപോലെ അവർക്കിടയിൽ പിന്നെ പെണ്ണ് അമ്മയായി, ഉമ്മയായി, പെങ്ങളായി, അവർ സ്വർഗ സ്ത്രീകളായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ എല്ലാ രംഗത്തും ഉയർന്ന അവസ്ഥയിലേക്ക് മനുഷ്യ വിഭാഗം കൈപിടിച്ചാനയിക്കപ്പെട്ടു. ഏത് രംഗത്ത് പരിശോധിച്ച വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുകാഅം വതസ്ദിയ. ആരാധനയുടെ വിഷയത്തിൽ, ആചാരങ്ങളുടെ വിഷയത്തിൽ, ഇബാദത്ത് എന്ന് നമ്മൾ പറയുന്ന വിഷയത്തിൽ അവരെവിടെയായിരുന്നു? അവർക്ക് ഒരു നിലയിലുള്ള മാർഗദർശനവുമില്ലാത്തതിൻ്റെ പേരിൽ അവർ ചെയ്തിരുന്നത് എന്തൊക്കെയായിരുന്നു? അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അവർക്ക് ലഭിച്ച മാർഗദർശനത്തിൻ്റെ പേരിൽ അവരുടെ രാവുകൾ, അവരുടെ പകലുകൾ, ആരോരും അറിയാത്ത രഹസ്യ ജീവിതങ്ങൾ ഒക്കെ നന്മയിൽ അധിഷ്ഠിതമായി, സാംസ്കാരികമായി, ധാർമ്മികമായി പടുത്തുയർത്തപ്പെട്ട ഒരു വ്യക്തി ജീവിതത്തിൻ്റെ, കുടുംബജീവിതത്തിൻ്റെ, സാമൂഹിക സാഹചര്യത്തിൻ്റെ, രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഒക്കെ ഉടമകളായി ആ സഹാബത്ത് ഉയർന്നു. അവരിൽ പടച്ചവനെ പറ്റിയുള്ള ഭയപ്പാടുണ്ടാക്കി, പരലോകത്തെ പറ്റിയുള്ള വിശ്വാസം ഉണ്ടാക്കി. ഞാനും നിങ്ങളും നബിയെ അറിയുക, നബിയെ പിൻപറ്റുക, സുന്നത്തുകൾ മുറുകെ പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ പ്രധാനമായും പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കേണ്ടത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു തന്ന വിശ്വാസം, ഈമാൻ, അത് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആവാഹിച്ചെടുക്കാൻ ശ്രമിക്കും. നമ്മുടെ വാക്കുകളിലൂടെ, പ്രസംഗങ്ങളിലൂടെ, പ്രചരണങ്ങളിലൂടെ, ക്യാമ്പയിനുകളിലൂടെ മാത്രമല്ല, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമുണ്ടാകണം, പരലോകത്തിലുള്ള വിശ്വാസം ഉണ്ടാകണം. നമ്മുടെ സഹാബാക്കളെ കുറിച്ചിട്ട് പറഞ്ഞില്ലേ, അവർ മുൻകാലത്ത് ആരായിരുന്നു? യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ.
അല ഇമ്രാന്റെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന. ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നിങ്ങൾ കുന്തും അലാ ഷഫാ ഹുഫ്റത്തിൻ മിനന്നാർ, കത്തിക്കാളുന്ന അന്ധകാരത്തിന്റെ, അജ്ഞതയുടെ, അനാവശ്യങ്ങളുടെ, ആഭാസങ്ങളുടെ ഒക്കെ ഒരു അഗ്നികുണ്ഡത്തിന് ചുറ്റും അതിലേക്ക് വീണ് കരിഞ്ഞ് എരിഞ്ഞമരാൻ കാത്തിരിക്കുന്നവരെ പോലെയായിരുന്നു. ഫഅൻഖദക്കും മിൻഹ, പടച്ചവൻ നിങ്ങളെ രക്ഷപ്പെടുത്തി, അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തി. നമ്മൾ ഉമർ ബിൻ ഖത്താബിനെ കുറിച്ച് പറയാറില്ലേ, റളിയല്ലാഹു അൻഹു. ഉമർ ആരായിരുന്നു പണ്ട്? ഉമർ ആരായിരുന്നു പണ്ട്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇന്ന് നമുക്ക് രോമാഞ്ചമുണ്ടാകുന്നു, ഇന്ന് നമുക്ക് ആവേശമുണ്ടാകുന്നു. ആ മഹാത്മാവിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മുഹബ്ബത്താണ്. ആ മുഹബ്ബത്തിൽ അധിഷ്ഠിതമായി ഉടലെടുക്കുകയും വളർന്നു വരികയും ചെയ്ത ഇത്തിബാ ആണ്. മനസ്സിന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന ഈമാനും ജീവിതത്തിലുടനീളം നിറഞ്ഞു നിന്ന ഇത്തിബായിലൂടെയും ഉമർ ആരായി മാറി? ഉമർ ആരായി മാറി? ഒരു പക്ഷേ ലോകത്ത് ഏതെങ്കിലും ഒരു സംവിധാനത്തിന് സംസ്കരിച്ചെടുക്കാൻ കഴിയാത്ത തരത്തിൽ നീതിമാനായ ഭരണാധികാരി, നല്ല വാപ്പ, നല്ല ഉപ്പാപ്പ, നല്ല കുടുംബനാഥൻ. നമ്മളൊക്കെ കുടുംബജീവിതത്തെക്കുറിച്ചിട്ട് പ്രസംഗിക്കുമ്പോൾ ഗലീലായ, അഗ്ലലായ എന്നൊക്കെ പറയാറില്ലേ? മഹാനായ ഉമർബിനെ കുറിച്ച്, ഉമർ ഇബ്നുൽ ഖത്താബിനെ കുറിച്ചിട്ട് അന്നത്തെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, സഹാബാക്കൾ, അവരിൽപ്പെട്ട ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പറയാറുള്ളത് നിങ്ങൾ അകല്ലാണെന്നാണ്. അകല്ല് നേരത്തെ പറഞ്ഞ ഒലൂക്കുന്ന ഫല്ലൻ ഗലീലൽ ഖൽബി എന്ന് പറഞ്ഞില്ലേ? ഹൃദയ കാഠിന്യതയുള്ള, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത, ആരോടും ഒരു നിലയിലുള്ള കണ്ണിച്ചോരയും കാണിക്കാത്ത ഒരു വ്യക്തിത്വമെന്നാണ് നമ്മൾ പൊതുവെ ഉമറിനെ കുറിച്ചിട്ട് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കാറുള്ളത്. ആ നിലയിൽ ചരിത്രം കോറിയിട്ട മഹാനായ ഉമറിന്റെ മനസ്സും ജീവിതവും ഒക്കെ പരിപൂർണമായ നിലയിൽ പരിഷ്കരിക്കുകയും സംസ്കരിക്കുകയും നീതിനിഷ്ഠമായി നീതപൂർണമായി കുടുംബത്തോടും സമൂഹത്തോടും സമുദായത്തോടും സഹോദരങ്ങളോടും ലോകത്തോടുമൊക്കെ പെരുമാറാൻ പ്രാപ്തനാക്കുകയും ചെയ്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരുടെ കാലഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം കേട്ട ഒരു ഹദീസ് ഉണ്ട്. ഇമാം ബൈഹഖി സുനനുൽ കുബ്രയിൽ പറഞ്ഞ ഒരു സംഭവം. ഹദീസ് എന്ന് പറഞ്ഞാൽ സംഭവങ്ങളാണല്ലോ പ്രിയപ്പെട്ടവരെ. മഹാനായ ഉമറിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട് പരാതി വന്നു. അവള് മോശമായ നിലയിൽ ജീവിക്കുന്നു, ആഭാസവൃത്തികളിലൊക്കെ ഏർപ്പെടുന്നു, വ്യഭിചാരകർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ മോശപ്പെട്ട നിലയിൽ ജീവിച്ച ആ പെൺകുട്ടി ഗർഭിണിയായി എന്ന വാർത്ത ഭരണാധികാരിയുടെ മുമ്പിലെത്തി. ഭരണാധികാരിയുടെ മുമ്പിലെത്തിയപ്പോൾ സ്വാഭാവികമായും ഉമറിന്റെ രീതി, അതാരായിരുന്നാലും ശരി, അവർക്കെതിരെ കഠിനമായ നടപടിയും ശിക്ഷാ നടപടിയൊക്കെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകൾ ഒരു ഓർഡർ ഇട്ടു, അവളെ ഹാജരാക്കൂ, പിടിച്ചുകൊണ്ട് വരൂ എന്ന് പറഞ്ഞു. പറഞ്ഞതാരാ? ഉമറാണ്, സാധാരണക്കാരനല്ല. ഉമറിന്റെ വാക്കുകളുടെ മുമ്പിൽ അന്ന് അദ്ദേഹത്തെ അറിയാമായിരുന്ന ആളുകളൊക്കെ കിടുകിട വിറയ്ക്കുമായിരുന്നു. സ്വാഭാവികമായും തെറ്റുകുറ്റങ്ങളിൽ പെട്ടുപോയ ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ട് വിവരം കിട്ടിയപ്പോൾ അവളെ ഹാജരാക്കൂ എന്ന ഓർഡർ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭാഗത്ത് നിന്ന് വന്നു എന്നറിഞ്ഞപ്പോൾ ഈ പെണ്ണ് പേടിച്ചു വിറച്ചു. അവളുടെ പേടിയുടെ ആധിക്യത്താൽ അറിയാതെ അവളുടെ ഗർഭം അലസിപ്പോയി, അബോർഷനായി.
സ്വാഭാവികമായും ഉമറിന്റെ സന്നിധിയിൽ ഹാജരാക്കപ്പെട്ട ഈ പെൺകുട്ടി വിറച്ചു നിൽക്കുമ്പോൾ ആ മനസ്സ് പഴയ ഉമറിന്റെ മനസ്സല്ലല്ലോ ഇന്ന് പടച്ചവനെ പറ്റി ഭയപ്പാടുള്ള ഉമറിന്റെ പുതിയ മനസ്സുകൊണ്ട് അദ്ദേഹം കുറ്റബോധത്തോടുകൂടി തനിക്ക് ചുറ്റുമുണ്ടായിരുന്ന സഹാബാക്കളിലെ പ്രമുഖന്മാരെ ഇരുത്തിയിട്ട് ചോദിച്ചു, സഹാബാക്കളെ, ഇവിടെ ഞാൻ അവൾക്ക് എതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയതെങ്കിലും ഞാനൊരു കുറ്റബോധത്തോടുകൂടി നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ കുറ്റവാളിയായില്ലേ? ഞാൻ തെറ്റുകാരനായില്ലേ? ഒരു പെണ്ണിനെ പേടിപ്പിക്കുകയും ആ പേടിയുടെ കടുപ്പത്തിൽ അവൾക്ക് അബോർഷനാവുകയും ചെയ്തപ്പോൾ ഞാൻ ആ പെണ്ണിനെ ഉപദ്രവിച്ചവനായില്ലേ? ഞാൻ ആ പെണ്ണിന്റെ കുട്ടിയെ കൊലപ്പെടുത്തിയവനായില്ലേ? ഞാൻ ദിയത്ത് കൊടുക്കണ്ടേ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചപ്പം കൂട്ടത്തിലുണ്ടായിരുന്ന പ്രമുഖരായ സഹാബാക്കൾ, സാധാരണ സഹാബാക്കളല്ല, അഷ്റത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട പ്രമുഖരായ സഹാബാക്കളിൽ 10-11 ആളുകൾ പറഞ്ഞു, ഇല്ല അമീറുൽ മോമിനീൻ, താങ്കൾ ഭരണാധികാരിയാണ്, താങ്കൾക്കതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തം നിർവഹിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു. കൂട്ടത്തിൽ അലി ഇബ്നു അബി താലിബ് മാത്രം നിശബ്ദനായി മിണ്ടാതെയിരുന്നു. എല്ലാവരും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പം ഉമർ ചോദിച്ചു, അല്ല, താങ്കൾ എന്താണ് ഒന്നും മിണ്ടാത്തത്? താങ്കൾ എന്താ ഒന്നും മിണ്ടാത്തത്? അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവറുകൾ പറഞ്ഞു, ഉമറെ, നിന്നെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇരുന്നവരൊക്കെ ഈ അഭിപ്രായം പറഞ്ഞതെങ്കിൽ അവരൊക്കെ പാപികളാണ്, അവരൊക്കെ കുറ്റക്കാരാണ്. നീ അമീറുൽ മോമിനാണ്, ഞങ്ങളുടെ അധികാരിയാണ്. നിന്നെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇരുന്ന എൻ്റെ സുഹൃത്തുക്കളൊക്കെ അഭിപ്രായം പറഞ്ഞതെങ്കിൽ അവരൊക്കെ പാപികളാണ്, തെറ്റുകാരാണ്. അതല്ല, അവർ ഇസ്ലാമികമായ അനുവാദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇജ്തിഹാദ് ചെയ്തിട്ട് ഒരു മസല പറഞ്ഞതാണെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയാൽ പടച്ചവൻ പുറത്തു കൊടുക്കും. അതല്ല, നിന്നെ സുഖിപ്പിക്കാനാണെങ്കിൽ അവർ ചെയ്തത് മഹാപാതകമാണ്. ആഹാ, അങ്ങനെയാണല്ലേ, എങ്കിൽ അലിയെ പറയൂ, ഞാൻ കുറ്റക്കാരനാണോ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അലി റളിയല്ലാഹു അൻഹു അവറുകൾ അന്ന് നമ്മുടെ ഭാഷയെ പറഞ്ഞ ഒരു സാധാരണക്കാരനായ പൗരൻ ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ കുറ്റക്കാരനാണ്. ഒരു പെണ്ണിനോട് പെരുമാറേണ്ടതിന് ചില മര്യാദകൾ നമ്മുടെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവളെ പേടിപ്പിച്ചിട്ടല്ല ദീനനുസരിപ്പിക്കേണ്ടത്. ആ നിലയിൽ അവളുടെ കുഞ്ഞ് അബോർഷനായി കൊല ചെയ്യപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് നിങ്ങളെ ശിക്ഷിക്കുകയും അതിന് പ്രായശ്ചിത്തം എന്ന നിലയിൽ ദിയത്ത് കൊടുക്കുകയും ചെയ്യണം. അതാണ് ഇസ്ലാമിന്റെ വിധി. മഹാനായ ഉമർ എന്ന ഭരണാധികാരി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ നിന്നും ഈമാനും സംസ്കാരവും പടച്ചവനെ പറ്റിയുള്ള പരലോകത്തെ പറ്റിയുള്ള വിശ്വാസവും ഒക്കെ പകർന്നെടുത്ത ഉമർ പഞ്ചപുച്ഛമടക്കി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അലി പറഞ്ഞതാണ് സത്യം, ഞാൻ തെറ്റാണ് ചെയ്തത്, ഞാൻ ആ പെണ്ണിൻ്റെ ബന്ധുക്കൾക്ക് ദിയത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയിൽ വാർത്തെടുക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്ത കുറേ വ്യക്തിത്വങ്ങളുണ്ട്. അത് വാപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ഭരണാധികാരികളുണ്ട്, ഇമാമിങ്ങളുണ്ട്, മുക്രിമാരുണ്ട്, സാധാരണക്കാരുണ്ട്, എല്ലാവരുമുണ്ട്. അവസാനം ഉമർ എന്ന മഹാനായ മനുഷ്യൻ മരണക്കിടക്കയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഒപ്രാളം, ബേജാർ. ഈ അലി അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുത്രനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി വന്നപ്പോൾ ഒപ്രാളത്തോടുകൂടി ഇങ്ങനെ കിടക്കുന്ന ഉമറിനെ കണ്ടിട്ട് ചോദിച്ചു, ഉമറെ, നീ വലിയ ധൈര്യശാലിയൊക്കെ ആയിട്ട് മരണം വന്നപ്പം പേടിക്കുകയാണോ എന്ന് ചോദിച്ചു. മരണം വന്നപ്പം പേടിക്കുകയാണോ?
ഉമർ പറഞ്ഞു, അലി, എനിക്ക് മരണത്തെ അല്ല ഭയം, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെയാണ് ഭയം. ഞാൻ എൻ്റെ പടച്ചവന്റെ മുമ്പിലാ പോകാൻ പോകുന്നത്. അവൻ എന്നെ പരിശോധിക്കുമ്പോൾ, കണക്ക് ചോദിക്കുമ്പോൾ എന്താകുമെന്ന ഭയപ്പാടാണ്. അലി റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടണ്ട, ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവ് കൊണ്ട് നിങ്ങളെക്കുറിച്ചിട്ട് നല്ലത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ സാക്ഷിയാണ്. ഉമർ ആവേശത്തോടെ വയ്യാത്ത അവസ്ഥയിൽ എഴുന്നേറ്റിരുന്നിട്ട് ചോദിച്ചു, അലി, ഈ പറഞ്ഞ വാക്ക് നാളെ പരലോകത്ത് പടച്ചവന്റെ മുമ്പിൽ നിങ്ങൾ പറയുമോ? മഹ്ശറയിൽ നിങ്ങളിത് പറയുമോ? മഹ്ശറയിൽ നിങ്ങളിത് പറയും? അലി റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, മഹ്ശറയിൽ ഞാൻ പറയുമെന്നല്ല, ഇതാ എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന അഷ്റഫുൽ ഖൽക്കിന്റെ തൊടയിലിരുന്ന് വളർന്ന പ്രിയപ്പെട്ട പൗത്രനായ പേരക്കിടാവായ ഹസനും ഞാനും ഒന്നിച്ച് നിങ്ങൾക്ക് വേണ്ടി സാക്ഷി നിൽക്കും, നിങ്ങൾക്ക് വേണ്ടി സാക്ഷി. നിങ്ങൾ മഹാത്മാവാണെന്നതിൽ സംശയമില്ല. പ്രിയപ്പെട്ടവരെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഉമറിന്റെ വഫാത്തുമായി ബന്ധപ്പെട്ട സംഭവം നിങ്ങളൊന്ന് വായിച്ചു പഠിക്കൂ. ഇടയ്ക്കിടയ്ക്ക് അത് വെറുതെ വായിക്കാൻ ശ്രമിക്കൂ, കേൾക്കാൻ ശ്രമിക്കൂ. ആരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഉമറിനെ പോലത്തെ പതിനായിരക്കണക്കിന് മനുഷ്യ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി പരലോക വിശ്വാസം പകർന്നു കൊടുത്ത്, പടച്ചവനുള്ള വിശ്വാസം പകർന്നു കൊടുത്ത് നല്ല മനുഷ്യന്മാരാക്കി മാറ്റി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകൾ ആ നിലയിൽ കിടക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട പുത്രനെ വിളിച്ചിട്ട് പറഞ്ഞു, അബ്ദുല്ലാ, അബ്ദുല്ലാ, ആളുകളൊക്കെ എന്നെക്കുറിച്ച് നല്ലത് പറയുന്നു. അഥവാ ഞാൻ മരണപ്പെട്ടാൽ നീ എൻ്റെ കടങ്ങളൊക്കെ എത്രയുണ്ടെന്ന് പരിശോധിക്കണം, എൻ്റെ കടങ്ങളൊക്കെ എത്രയുണ്ടെന്ന് പരിശോധിക്കണം. മഹാനായ ഇബ്നു ഉമർ പെട്ടെന്ന് കടങ്ങൾ അന്വേഷിച്ചപ്പോൾ 86,000 ദിർഹം കടമുണ്ട് എന്ന് പറഞ്ഞു. 86,000 ദിർഹം. ആരാ പ്രിയപ്പെട്ടവരെ, ആരാ? ഞാൻ ഈ പറയുന്നതൊക്കെ വളരെ വ്യക്തമായ നിലയിൽ ചില വലിയ വലിയ സത്യങ്ങളെക്കുള്ള സൂചനയാണ്. നമ്മുടെ നാട്ടിൽ ഭരണാധികാരികളുണ്ട്, നമ്മുടെ നാട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, നമ്മുടെ നാട്ടിൽ അവരുടെ ക്രൂരമായ നടപടികൾക്ക് വല്ലാതെ വിധേയരാക്കപ്പെടുന്ന സാധുക്കളായ ജനങ്ങൾ ഇങ്ങനെ വീർപ്പ് മുട്ടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവിടെയാണ് ഉമറിന്റെ മഹാത്മ്യം, ഉമറിന്റെ പ്രസക്തി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ വഫാത്താകും, 86,000 ദിർഹം കടമുണ്ട്. മകനോട് വസിയത്ത് ചെയ്തിട്ട് പറഞ്ഞു, മോനെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കടം വീട്ടാൻ വല്ല മാർഗമുണ്ടോ എന്ന് നോക്കണം. അഥവാ നിന്നെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ എൻ്റെ ഗോത്രമായ ബനു അദീനെ സമീപിക്കണം, ഉപ്പാന്റെ കടം തീർക്കാൻ എന്തെങ്കിലും തരാൻ പറയണം. അതെക്കൊണ്ട് നടക്കുന്നില്ലെങ്കിൽ ഖുറൈശികളോട് ചോദിക്കണം. ഖുറൈശികളുടെ അപ്പുറത്തേക്ക് വാപ്പാന്റെ കടവും കൊണ്ട് നീ പോകരുത്. മകനെ, എൻ്റെ ശിരസ്സെടുത്ത് താഴെ വെക്കുക. ഞാൻ എൻ്റെ റബ്ബിന്റെ മുമ്പിൽ എൻ്റെ ബലഹീനതയും അശക്തിയും പ്രകടിപ്പിച്ചുകൊണ്ട് എൻ്റെ കണ്ണുനീരും എൻ്റെ ശരീരത്തിൽ നിന്നും ഉതിർന്നു വീഴുന്ന രക്തത്തുള്ളികളുമൊക്കെയായി മണ്ണിൽ പുരണ്ട മേനിയുമായി പടച്ചവൻ്റെ കാരുണ്യത്തോടുകൂടി ഞാൻ അവങ്കലേക്ക് യാത്രയാകട്ടെ എന്ന് പറഞ്ഞു. ഈ സന്ദർഭത്തിൽ ഒരു ചെറുപ്പക്കാരൻ കയറി വന്നു. അദ്ദേഹം അറബി സാഹിത്യത്തിന്റെ ഈരടികൾ പാടിക്കൊണ്ട്, ഉമറേ, നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയാണ് എന്നൊക്കെ മഹത്വപ്പെടുത്തി, വെറുതെ വായുവാക്കല്ല, നന്നായി പറഞ്ഞു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞതുകൊണ്ടൊന്നും എനിക്ക് പ്രത്യേകിച്ച് ലാഭവുമില്ല നഷ്ടവുമില്ല. നിങ്ങൾ ഈ പറഞ്ഞതുകൊണ്ടൊന്നും എനിക്ക് പ്രത്യേകിച്ച് ലാഭവുമില്ല നഷ്ടവുമില്ല. എൻ്റെ റബ്ബിൻ്റെ സന്നിധാനത്തിൽ എന്നെ അവൻ സ്വീകരിക്കുകയും കബൂലാക്കുകയും ചെയ്താലല്ലേ എനിക്ക് രക്ഷയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ ചെറുപ്പക്കാരൻ തിരിച്ചു പോകുമ്പോൾ മഹാനായ ഉമർ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ഫതാ, ഒന്നിങ്ങി വാ മോനെ, നിന്റെ വസ്ത്രം നെരിയാണിക്ക് താഴെ താന്നു നിൽക്കുകയാണ്, നിന്റെ വസ്ത്രം നെരിയാണിക്ക് താഴെ താന്നു നിൽക്കുകയാണ്, ഒന്ന് പൊക്കി ഉടുക്ക്, കാരണം അത് നിന്റെ വസ്ത്രത്തെ ശുദ്ധിയാക്കും, നിന്റെ മനസ്സിനെയും ശുദ്ധിയാക്കും എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ വിട്ടുപിരിയുമ്പോഴായിരുന്നു മഹാനായ ഉമറിന്റെ ആത്മാവ് ആകാശത്തേക്ക് യാത്രയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, പടച്ചവനെ പറ്റിയുള്ള വിശ്വാസം, അവന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മുഹബ്ബത്തും ഇഷ്കും, അതിന്റെ പേരിൽ തങ്ങളെ പിന്തുടർന്ന് ജീവിക്കാനുള്ള ആവേശം, ഇത് നമ്മളുടെ ഉള്ളകത്ത് പൂർണ്ണമായ നിലയിൽ ഉണ്ടാക്കിയെടുക്കുകയും അത് നിലനിർത്തുകയും അവസാനം മരണത്തിന്റെ അവസാന ശ്വാസം വരെയും ഞാൻ ഒരു മുസ്ലിമാകണം, ഞാൻ ഒരു നല്ല അടിമയാകണം. ഓർമ്മ വരുമ്പോഴൊക്കെ മകനോട് ചോദിക്കും, നിസ്കാരം എന്തായി, നിസ്കരിക്കണ്ടേ, നിസ്കാരം എന്തായി? സ്വാഭാവികമായി നമ്മളൊക്കെ പറയാറുള്ളത് പോലെ, പാപ്പ ഇപ്പം നിസ്കാരത്തെക്കുറിച്ചിട്ടൊന്നും ചോദിക്കണ്ട, എന്തിനാ ഇങ്ങനെ നിസ്കാരത്തെ, ഇപ്പം സുഖമില്ലല്ലോ. ഹദീസിൽ കാണാം, മഹാനായ ഉമറിന് ഞങ്ങൾ അല്പം മുന്തിരി നീര് കുടിപ്പിച്ചു, അദ്ദേഹത്തിന്റെ വയറ്റിലൂടെ അത് പുറത്തേക്ക് വന്നു. വീണ്ടും ഞങ്ങളൊരല്പം പാല് കുടിപ്പിച്ചു, അദ്ദേഹത്തിന്റെ മുറിവിലൂടെ അത് പുറത്തേക്ക് വന്നു. ഈ സാഹചര്യത്തിലും അദ്ദേഹം ചോദിച്ചു, നിസ്കാരം എന്തായി, നിസ്കാരം എന്തായി? ഞാൻ സുബഹി നമസ്കാരത്തിലല്ലേ വീണത്. വീണ്ടും വീണ്ടും കുടുംബക്കാര് പറഞ്ഞു നിസ്കാരം നിസ്കാരം എന്ന് പറയാണ്, നിസ്കാരം കുഴപ്പമില്ല എന്ന അർത്ഥത്തിൽ. അദ്ദേഹം പറഞ്ഞു, ഇല്ല, എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഫറളായ നമസ്കാരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരടിമ അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ ആ അള്ളാഹു അവരിൽ കോപിഷ്ഠനാകുമെന്ന് ഉമർ കേട്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവസാന ശ്വാസം വരെയും എനിക്ക് നിസ്കരിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സദസ്സിനോട്, എന്നെ കേൾക്കുന്ന സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത് രണ്ട് സന്ദേശമാണ് അദ്ദേഹം തന്നത്. ഒന്ന്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല, ഒരു ദോഷവും ചെയ്തിട്ടില്ല, ആരുടെയും ഒന്നും ഞാൻ അനർഹമായ നിലയിൽ പിടിച്ചു വച്ചിട്ടില്ല. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഫറളായ നിർബന്ധമായ കടമകളും കടപ്പാടുകളും ഒക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് ഞാൻ ജീവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ കാര്യം നമ്മളൊക്കെ പൂർണ്ണമായി അനുകരിക്കേണ്ടത്. രണ്ടാമത്, ചെറുപ്പക്കാരൻ തിരിച്ചു പോകുന്ന വേളയിൽ അവൻ്റെ നെരിയാണിക്ക് താഴെ താന്നു നിന്ന ആ വസ്ത്രം ഉയർത്തിയിടണം എന്ന ദഅവത്ത് ചെയ്തുകൊണ്ട്, ഉപദേശിച്ചുകൊണ്ട്, നന്മയെ പരത്തിക്കൊണ്ട് അവസാന ശ്വാസം വലിച്ച ഉമർ. ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ റോഡ് കടക്കാൻ വേണ്ടി, മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ വേണ്ടി, ഒതു കൊടുക്കാൻ വേണ്ടി, മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് വിഷമിച്ച് ഒരുപാട് കാത്തു നിന്നു. കാത്തു നിന്ന വേളയിലൊക്കെ പ്രിയപ്പെട്ടവരെ, മനസ്സുകൊണ്ട് ചെയ്തൊരു ദുആ ഉണ്ട്. പടച്ചവനെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മുഹബ്ബത്തും സ്നേഹവും പ്രസംഗിക്കാനും കേൾക്കാനും വേണ്ടി ഒത്തുകൂടിയ സഹോദരി സഹോദരന്മാരാണ് ഇത്. ഈ സദസ്സ്, ഈ സംസാരം, ഈ ഒരുമിച്ച് കൂടൽ, ഈ ജനക്കൂട്ടം ഇതൊരു വലിയ നന്മയ്ക്ക് വഴിയാക്കണേ. ഞങ്ങളുടെ കണ്ണൂരിലെ സഹോദരി സഹോദരന്മാരുടെ ജീവിതത്തിലെമ്പാടും വലിയ മാറ്റത്തിന് വഴിയാക്കണേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ വേഷവിധാനങ്ങളിൽ, ഞങ്ങളുടെ സഹോദരിമാരുടെ വേഷവിധാനങ്ങളിൽ, ഞങ്ങളുടെ ഫംഗ്ഷനുകളിൽ, ഞങ്ങളുടെ പരിപാടികളിലൊക്കെ ഒരു വലിയ മാറ്റത്തിന് പടച്ചവനെ ഇത് വഴിയാക്കണേ എന്ന് മനസ്സുകൊണ്ട് ദുആ ചെയ്തിട്ടാണ് ഞാൻ ഇറങ്ങി വരുന്നത്. അതേ നിലയിൽ ഇന്ന് ഒരുമിച്ച് കൂടിയ നമ്മുടെ ഒക്കെ ജീവിതത്തിൽ മഹാത്മാക്കളായ സഹാബാക്കളെ പോലെ നല്ല ഈമാനും നല്ല അമല സാലിഹാത്തുമൊക്കെ ഉറച്ച നിലയിൽ വളർത്തിയെടുത്തുകൊണ്ട് തഖ്വയോടുകൂടി, ഈമാനോടുകൂടി, ഇത്തിബാഓടുകൂടി ജീവിച്ച അവസാനം അതേ നിലയിൽ തന്നെ മരണപ്പെടാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.